ചിക്കൻ വെച്ചാലോ? മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, മഞ്ഞൾ, മസാല എല്ലാം ചിക്കന് പുരട്ടി വെച്ചേക്കാണ്. അതിന് ശേഷം നമ്മളിതാ ഉള്ളി, കൊച്ചുള്ളി, കപ്പുള്ളി, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞ് വെച്ചേക്കാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ച് മിക്സിയിൽ വെച്ചേക്കാണ് കേട്ടോ. നമുക്ക് പാചകം തുടങ്ങാം. നമുക്ക് കടുടാം, പൊട്ടട്ടെ. ആ കടു നല്ലോണം പൊട്ടട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതിടാം കേട്ടോ. ഇങ്ങനെ ഇട്ടാലൊരു കാര്യമുണ്ട് നമുക്ക് കേട്ടോ. ഇത് ഇങ്ങനെ ഇട്ടാൽ നമ്മൾ ഇറച്ചി വെക്കുമ്പോഴേ ഈ ഉള്ളിയിലും ഇറച്ചിയിലും ഒക്കെ ഈ ഇതങ്ങ് പിടിക്കും. നമുക്ക് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഇടാം. അത് മൂക്കട്ടെ, അതിൻ്റെ കൂടെ ഇതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കാം. പച്ചമുളക്, കൊച്ചുള്ളിയും പച്ചമുളകും കപ്പ ഉള്ളിയും കൂടി നല്ലോണം വാടി വരട്ടെ കേട്ടോ. അടുപ്പിൽ വേവിക്കണം. ഗ്യാസ് വേവിക്കുന്നതിനേക്കാളും നമ്മൾ അടുപ്പിലൊക്കെ ചിക്കൻ വയ്ക്കുന്നതിന് നല്ല ടേസ്റ്റ് കേട്ടോ. ഗ്യാസ് വെക്കുന്നതിനേക്കാളും ഈ അടുപ്പിൽ വേവിച്ച് കഴിക്കുന്നതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. നമുക്കെന്തായാലും ഉള്ളിയൊക്കെ വാടി വരട്ടെ. എന്തായാലും ഉള്ളി വാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് വാടി വരുമ്പം നല്ലോണം ഒന്ന് വാടട്ടെ. വാടിയാലേ നമ്മൾ ഇറച്ചി വെച്ച ഒരു രുചിയാണ് കേട്ടോ. നല്ലോണം ഒന്ന് വാടട്ടെ. നല്ല കണലിൽ, അടുപ്പിൻ്റെ കണലിലാകുമ്പോഴാണ് ഇതിനൊരു രുചി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉള്ളി ഒന്നെടുത്ത് മാറ്റി വയ്ക്കാം. എന്തിനെന്നറിയാവോ? അത് ഞാൻ കാണിച്ചു തരാം. കുറച്ചുള്ളി നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ചിക്കൻ തട്ടിയിട്ട് കൊടുക്കാം. ഓക്കേ കേട്ടോ. തീ കൂടുതൽ, തീ കൂടിപ്പോയി കേട്ടോ, വിറവല്ലേ. ഓക്കെ കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. തീ ഒന്ന് കുറയ്ക്കാം. തീ അടു മാറ് പൂച്ച. എന്തായാലും നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഇത്രയും ഉള്ളി ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരയ്ക്കണം. ഒരുപാട് അരയരുത്. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം കേട്ടോ. ഈ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. തോനെ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ചിക്കനിൽ തന്നെ വെള്ളമുണ്ട്. ഒരു നുള്ള് വെള്ളം ആ പാത്രം കഴുകി ഒഴിച്ച് തക്കാളി അരിഞ്ഞു വെച്ചേക്കുന്ന ചിക്കൻ ഇടാം. പിന്നെ ഞാൻ ഉള്ളി ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചതാണ്, നമുക്കത് ഇട്ട് കൊടുക്കാം. തക്കാളി അത് ഇട്ട് കൊടുക്കാം. അരപ്പും കൂടി ഇത് വെച്ച് കൊടുക്കട്ടോ. അതവിടെ ഇരിക്കട്ടെ, ചെറിയ ആവിയിൽ വേവട്ടെ. കുറച്ച് കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ചെറിയ തീയിലാകുമ്പോൾ ഈ വെള്ളമെല്ലാം കൂടി ഈ ചിക്കൻ്റെ വെള്ളം തെളിഞ്ഞ് വരും കേട്ടോ. ഒന്ന് ഇളക്കി ചെറിയ തീയിൽ വെച്ചങ്ങ് അടച്ചു വയ്ക്കാം നമുക്ക്. അവിടെ കിടന്ന് ചെറിയ തീയിൽ വേവട്ടെ കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വേവട്ട് കിടന്നു. ചിക്കനും കിഴങ്ങും ആക്കാം. കിഴങ്ങ് കൂട്ടാൻ വെക്കാം. ഇനി തൊലിച്ച് വെച്ച് ഇനി കൊത്തണം, അടുപ്പി വെക്കണം. എന്തായാലും കിഴങ്ങ് അവിടെ കിടന്ന് തിളക്കട്ടെ. നമുക്ക് അരപ്പ് പുരട്ടാം, വെന്ത് വരട്ടെ. നല്ലോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പറ്റിതാ വരുന്ന പറ്റി വരുന്നുണ്ട്. ഇറച്ചി ചിക്കൻ വെന്ത് റെഡിയായി പറ്റി നല്ല ഇതീ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. പിന്നെ ചോറും ചിക്കൻ വെച്ച് റെഡിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് കിഴങ്ങ് കേട്ടോ, ചിക്കനും കിഴങ്ങും.